ഈശോയെ, ജീവിതത്തിൽ വിശുദ്ധി എന്ന പുണ്യം കാത്തുസൂക്ഷിക്കാൻ ഈശോയെ എന്നെ സഹായിക്കണമേ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാവർത്തികമാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു പുണ്യമാണ് വിശുദ്ധി എന്ന പുണ്യം. പലപ്പോഴും നാം നഷ്ടപ്പെടുത്തി കളയുന്ന വലിയൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി കാത്തുസൂക്ഷിക്കാനായിട്ട് നമുക്ക് പലപ്പോഴും നാം സാധിക്കാറില്ല. താൽക്കാലിക സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ സ്നേഹമുള്ളവരെ ഒന്നോർക്കുക, വിശുദ്ധി എന്ന ആ വലിയ പുണ്യം കാത്തുസൂക്ഷിക്കാനായിട്ട് നാം മറന്നു പോകരുത്. എല്ലാം നൈമിഷികമാണ്, എല്ലാം ഒരു നിമിഷത്തേക്ക് മാത്രമേ ഉള്ളൂ. ആ ഒരു നിമിഷ സന്തോഷത്തിന് വേണ്ടി സ്വർഗരാജ്യമെന്ന വലിയ സന്തോഷം നാം നഷ്ടപ്പെടുത്തി കളയരുത്. ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധിയോടെ ജീവിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം.